ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ആലു പൊറോട്ടയാണ്. കുറച്ച് ലെങ്തിയാണ് വീഡിയോ, ബട്ട് സൂപ്പർ ടേസ്റ്റുള്ള അടിപൊളി യുണീക്ക് ആലു പൊറോട്ടയുടെ റെസിപ്പി നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പൊട്ടറ്റോ ഒരു നാല് മീഡിയം സൈസ് പൊട്ടറ്റോ ഒരു മൂന്ന് വിസിൽ നമുക്ക് കുക്കറിൽ അടിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഗോതമ്പ് മാവ് നീഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം ഞാനൊരു കപ്പ് നമ്മുടെ ഗോതമ്പിലോട്ട് ഒരു രണ്ട് പിഞ്ച് ഉപ്പിട്ടു. അതുപോലെ തന്നെ അരക്കപ്പ് വെള്ളം, അരക്കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് നീഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനൊന്നുമല്ല. ഓക്കെ, അപ്പോൾ മാവ് വെള്ളം കൂടാം, വെള്ളം കുറയാം, മാവ് ലൂസായിരിക്കാം, ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ആഡ് ചെയ്ത് ഒക്കെ ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിലേക്ക് എത്തിക്കുക. ഇതാ ഓൾമോസ്റ്റ് ഇങ്ങനെ ഒന്ന് തൊടുമ്പോൾ സോഫ്റ്റ്നെസ് വേണം, അതാണ് കൺസിസ്റ്റൻസി. അപ്പോൾ അതിലോട്ട് ആഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. പൊട്ടറ്റോ വേവിച്ചെടുത്തു, അതുപോലെ തന്നെ ചപ്പാത്തിക്ക് വേണ്ട മാവും കുഴച്ചെടുത്ത് വെച്ചു. ഇനി നമ്മുടെ പൊട്ടറ്റോ പീൽ ചെയ്യണ പ്രൊസീജിയറാണ്. പൊട്ടറ്റോ നന്നായിട്ട് പീൽ ചെയ്ത് എടുക്കണം. നമ്മൾ പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി പച്ചവെള്ളം ആരും ഒഴിക്കരുത്. പൊട്ടറ്റോ മൂരച്ചു പോകുമെന്ന് പറയും, അതായത് അത് ഒരു നമ്പ് ഫീലിങ്ങിലോട്ട് പോകും. അപ്പോൾ അത് ആരും അങ്ങനത്തെ ഒരു അബദ്ധമൊന്നും കാണിക്കരുത്. കുറച്ച് ക്ഷമിച്ച് പൊട്ടറ്റോൻ്റെ ചൂടൊക്കെ ഒരു മീഡിയം ആറുമ്പോൾ അത് പൊളിച്ച് പൊളിച്ചെടുക്കുക, തൊലി പൊളിച്ചെടുക്കുക. കാരണം പൊട്ടറ്റോ ചൂടോടുകൂടെ തൊലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുറച്ചുകൂടി ഈസി ആയിട്ട് പോരും. കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ് പോരാനായിട്ട്, പോരും പക്ഷെ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഒന്ന് നന്നായിട്ട് ഞാൻ ദേ പീൽ ചെയ്തെടുക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വേവണം നമ്മുടെ പൊട്ടറ്റോ. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നമുക്കതിനെ സ്മാഷ് ചെയ്തെടുക്കാനും സുഖമായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ രണ്ടെണ്ണം കഴിഞ്ഞു. അവസാനത്തെ ഇതാ സെറ്റായിട്ട് ഇതാ കണ്ടോ പൊളിഞ്ഞു പോരണ കണ്ടില്ലേ. അത് ഇത്തിരി ചൂടുണ്ട്, അത് കാരണമാണ് ഇങ്ങനെ പൊളിഞ്ഞു പോരണത്. അടുത്ത സ്റ്റെപ്പ് നമ്മളെ ദേഷ്യമുള്ള എല്ലാവരെയും അങ്ങോട്ട് മനസ്സിൽ ധ്യാനിച്ച് പൊട്ടറ്റോനെ അങ്ങോട്ട് അങ്ങോട്ട് സ്മാഷ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലെ തന്നെ കിട്ടണം. അതാണ് ഞാൻ പറയുന്നത്. നന്നായിട്ട് വെന്തതാണെങ്കിൽ നമുക്കിങ്ങനെ പൊട്ടറ്റോ സ്മാഷർ വെച്ചോ, നമ്മുടെ ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വരാം, ചൂടാറിയതാണെങ്കിൽ കൈ കൊണ്ടും നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സ്മാഷ്ഡ് പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, മസാല ഉണ്ടാക്കൽ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ നാല് സബോള, ഒരു മീഡിയം സൈസുള്ള സബോള എടുത്തു. അത് തൊലി കളഞ്ഞു.
തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മുടെ വെജിറ്റബിൾ കട്ടർ അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സർ അങ്ങനെ എന്തൊക്കെയോ പറയും, അതാണ് സാധനം. ഈ സാധനത്തിൽ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കുരുകുരൂന്ന് കിട്ടണം. അപ്പോൾ കുരുകുരൂന്ന് അരിയുമ്പോൾ എനിക്ക് നന്നായിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരണ കാരണമാണ് ഞാനിവിടെ ഫുഡ് പ്രോസസ്സർ യൂസ് ചെയ്യണേ. ഏറ്റവും തിന്നായിട്ട് കുരുകുരൂന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് കൈ കൊണ്ടും ചെയ്യാം, നൈഫ് വെച്ചും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ ഞെട്ട് ഭാഗം അല്ലെങ്കിൽ കൂന ഭാഗം എന്ന് പറയില്ലേ, അത് കളയണം കേട്ടോ. അത് കാരണം ചിലരത് കളയാറില്ല സവോള അരിഞ്ഞിടുമ്പോഴൊക്കെ. അത് നമ്മുടെ പരത്തുമ്പോൾ കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ടാക്കും. ആ കൂന ചിലപ്പോൾ അടിയില്ല. അടിയാണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ച് പരത്തുമ്പോൾ ചപ്പാത്തിയുടെ മാവ് ആ ഒരു ഏരിയയിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കെയർഫുള്ളാവുക. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡ് പ്രോസസ്സറിൽ ഇങ്ങനെ അടിച്ചെടുത്തു. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇതിപ്പം ഇതിലടിച്ചെടുത്ത കാരണമാണ് ഒരു പേസ്റ്റ് ലൈക്ക് കൺസിസ്റ്റൻസി. പേസ്റ്റല്ല, അത് ക്യൂബ്സ് ക്യൂബ്സ് ആയിട്ടാണ് ഉള്ളത്. അത് കൈ കൊണ്ട് അരിഞ്ഞെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തോളൂ കേട്ടോ, അതാണ് ബെസ്റ്റ്. ഓക്കെ, അടുത്തതാണ് നമ്മുടെ മസാല ഉണ്ടാക്കുന്ന പരിപാടി. എണ്ണ ഒഴിക്കുക. എണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, വെളിച്ചെണ്ണയല്ല. റിഫൈൻഡ് ഓയിൽ റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. അതിലോട്ട് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂൺ നമ്മുടെ സവോള അടിച്ച് വെച്ചത് നമ്മൾ ആഡ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ളതും കൂടി ആഡ് ചെയ്യുക. സവോളയുടെ അടിക്കണ കൂട്ടത്തിൽ ഞാൻ വേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ ഇവിടെ പച്ചമുളക് അടിക്കണതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തില്ല, കാരണം ഞാൻ ഓൾറെഡി പച്ചമുളക് ഫ്രോസൺ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഫ്രോസൺ ക്യൂബ്സാണ് ആഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വേ ഓഫ് ഈസി കുക്കിംഗ് ആണ്, നമ്മൾ പറയില്ലേ, ടിപ്സ് ആൻഡ് ട്രിക്സിൽ വരുന്ന സംഭവമാണ്. അപ്പോൾ ദാ പച്ചമുളകും കൂടി ആഡ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. കടുക് പൊട്ടിച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലോട്ട് സവോള, വേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ പച്ചമുളക് ആഡ് ചെയ്തു. ആവശ്യത്തിനുള്ളതാ ഉപ്പും കൂടി ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി സവോള നന്നായിട്ടൊന്ന് വാടി കിട്ടണം, അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഗാർലിക്കും കൂടി, അതായത് വെളുത്തുള്ളി കൂടി ആഡ് ചെയ്യാം. അത് കുറച്ച് ഫ്ലേവർ എക്സ്ട്രാ വേണമെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ, ആഡ് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഗാർലിക്കും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതാ ഈ പരുവത്തി കിട്ടി. ഈ പരുവത്തി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് കണ്ടില്ലേ, നല്ലൊരു ലൈറ്റായിട്ടുള്ള കളറ് മാറ്റമാണ്. എന്നാൽ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ മസാലപ്പൊടികളായിട്ടുള്ള മഞ്ഞ മഞ്ഞപ്പൊടി മാത്രമാണ് ഞാൻ ഇടുന്നത്. അതായത് ടെർമറിക് പൗഡർ മാത്രമാണ് ഇടുന്നത്. വേറെ മസാലപ്പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ബേസായിട്ടുള്ള മസാലയുടെ സവാള ഇട്ടിട്ടുള്ള ആ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മഞ്ഞപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
സൈഡിലത്തെ സബോളയും എല്ലാവിടെയും മഞ്ഞൾപ്പൊടി ആവുന്നവരെ. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നമ്മുടെ മസാലയുടെ ഉപ്പ് നോക്കാം. കാരണം ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് പിന്നെ ഉപ്പ് നോക്കിയിടുമ്പോൾ ഉരുളക്കിഴങ്ങ് സ്മാഷ്ഡായ കാരണം അവിടെ ഇവിടെയൊന്നും പ്രോപ്പറായിട്ട് മിക്സ് ആവില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ മസാലയിൽ വേണ്ട ഉപ്പ് നോക്കുക. കുറച്ചൊന്ന് മുൻ മുന്നിട്ട് നിൽക്കണം കേട്ടോ ഉപ്പ്. ഇതാ മസാല ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനതിലോട്ട് നമ്മൾ സ്മാഷ്ഡ് പൊട്ടറ്റോയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് ഇളക്കി കൊടുക്കുക. മസാലയും ഉരുളക്കിഴങ്ങും ഒക്കെ ഈവണായിട്ട് സെറ്റായിട്ട് വരണം, ഈവനായിട്ട് മിക്സായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ഒരു സ്റ്റെപ്പ് കുറച്ച് ടഫാണ്, കാരണം നമ്മുടെ സ്മാഷ്ഡ് പൊട്ടറ്റോ അല്ലേ, ഇളക്കാനൊക്കെ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് കുറച്ച് എഫേർട്ട് എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഹാർഡ് വർക്ക് ചെയ്താൽ അതിനൊരു റിസൾട്ട് ഉണ്ടാവും. ആ ഒരു സെറ്റാണ് ഈ ഒരു സെറ്റ്. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുക. ഇതാ ഓൾമോസ്റ്റ് നമ്മുടെ മസാല നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ, പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചും കൂടി മല്ലിയിലയും കൂടി ആഡ് ചെയ്താൽ നമ്മുടെ മസാല സെറ്റായിട്ടുണ്ട്. ആ മല്ലിയില ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് ചെയ്യുക. മല്ലിയില ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്, അറിയാമല്ലോ മല്ലിയിലയ്ക്കൊരു നല്ല ഫ്ലേവറുണ്ട്. ഇനിയിപ്പോൾ മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആഡ് ചെയ്യണ്ട, കുഴപ്പമില്ല. എന്നാലും മല്ലിയില ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കലാണ്. നമ്മൾ Aloo paratha, സ്റ്റഫ്ഡ് Aloo paratha ഒക്കെ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ലൈക്ക് അവർ വലിയൊരു ബോളെടുത്തു, അതിൻ്റെ നടുക്കൊരു കുഴി ഉണ്ടാക്കി, അതിൽ മസാല വെച്ചു, ഉണ്ടയാക്കി എടുത്തു. കാണുമ്പോൾ നല്ല രസമാണ്, പക്ഷെ ഞാൻ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അതിന് നല്ല പ്രാക്ടീസ് വേണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെത്തേഡ് മമ്മി എനിക്ക് പറഞ്ഞു തന്നതാണ്. ജസ്റ്റ് നമുക്ക് എന്തോരം വലുപ്പത്തിലുള്ള ചപ്പാത്തിയാണ് ആവശ്യം, അതിനുള്ള മാവ് എടുത്തതിന് ശേഷം അതിനെ രണ്ടാക്കുക. എന്നിട്ട് കുഞ്ഞി കുഞ്ഞി ചപ്പാത്തീസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തിക്നെസ്സും അതുപോലെ തന്നെ ഫില്ലിങ് എല്ലാവിടെയും നമുക്ക് സ്പ്രെഡ് ചെയ്ത് വെക്കാനും ഒക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചപ്പാത്തി റെഡി, ദേ രണ്ടാമത്തെ ചപ്പാത്തി റെഡി. ഇനി നമ്മൾ ഫസ്റ്റത്തെ ലെയർ ചപ്പാത്തി വെക്കുക, അതിൻ്റെ മുകളിൽ നമ്മുടെ മസാലക്കൂട്ട് വെക്കുക. എന്നിട്ടത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഈവനായിട്ട് എല്ലാവിടെയും എല്ലാ അഡ്ജസ്റ്റിലും കാര്യങ്ങളൊക്കെ എത്തണ വരെ നമ്മൾ സ്പ്രെഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ആദ്യം ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയില്ലേ, അതും കൂടി അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് സൈഡൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്യുക. അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതാ ഇങ്ങനെ സൈഡൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മസാല പുറത്ത് പോകാണ്ടിരിക്കും. ഓക്കെ, ഇതാ സെറ്റായി. എന്നിട്ട് നമ്മളൊന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടിയും ഗോതമ്പ് മാവ് ഇട്ടിട്ട്, ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി ഇട്ടിട്ട് അതിനൊന്ന് നോൺ സ്റ്റിക്കി ആക്കിയിട്ട് എടുക്കുക. ജസ്റ്റ് റോളർ കൊണ്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, പെർഫെക്റ്റ് സൈസിലുള്ള ചപ്പാത്തി ഇവിടെ റെഡിയാണ്. നമ്മൾ പിന്നെ എക്സ്ട്രാ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് ചൂടായ തവയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തി ചെറിയ ചെറിയ കുമിളകളൊക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മളതിനെ ടേൺ ചെയ്തിട്ടിട്ട് കുറച്ച് എണ്ണ കൂടി ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക, മുകളിലൊഴിച്ച് കൊടുക്കുക. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് വരുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ ചപ്പാത്തി അങ്ങോട്ട് ഇങ്ങനെ പൊളച്ച് വരും. അത് നമ്മുടെ എന്താ പറയുക, നമ്മളുണ്ടാക്കിയ സാധനം പെർഫെക്റ്റായിട്ട് വന്നു എന്നുള്ളതിൻ്റെ ഇൻഡിക്കേഷനാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് ഇതാ കാണില്ലേ, ഇങ്ങനെ ഒരു നടുക്ക് ഇങ്ങനെ സെൻറ്റർ പൊന്തി വന്നതിനാണ്ടില്ലേ, ആ അതൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് അടുത്ത ഈ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ. നമ്മൾ നമുക്കായിട്ട് ചെയ്യണം എല്ലാതും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തു ഒന്നും കൂടി. എന്നിട്ട് നമ്മൾ വീണ്ടും ടേൺ ചെയ്തു. അങ്ങനെ നമ്മൾ ടേൺ ചെയ്ത് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് നമ്മൾ എല്ലാ ഭാഗവും കുക്കാക്കി എടുക്കുക കേട്ടോ. അതാണ് പിന്നെ കുക്കിംഗ് പരിപാടികളാണ് അടുത്തത്. അപ്പോൾ ഒരു ഇതാ നമ്മുടെ ആലു പൊറോട്ടയുടെ ഒരു എന്താ പറയുക രൂപമൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്ക് അത് പ്ലേറ്റ് ചെയ്യാം. ഇതാ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ആലു പൊറോട്ട ഇവിടെ റെഡിയാണ്. ഇങ്ങനെ തന്നെ തിന്നാം. നല്ല മസാല ചായ ഉണ്ടെങ്കിൽ കുറച്ചുകൂടിയും പൊളിക്കും. ഇനി ഇതിന് നമുക്കൊരു സൈഡ് ഡിഷ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈരെടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും പെപ്പറും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈഡ് ഡിഷുമായി. അപ്പം നമ്മുടെ രുചിയൂറും യുണീക്കായിട്ടുള്ള നമ്മുടെ ആലു പൊറോട്ട ഇവിടെ റെഡിയാണ്. ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, തിക്നെസ് ഒന്നുമില്ല, ഈ സ്പ്രെഡായിട്ടുണ്ട്, ഈവൻലി സ്പ്രെഡായിട്ടുണ്ട്. മറ്റേ പോലെ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഉണ്ടാക്കി ഇത്ര സ്പ്രെഡായിട്ട് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.